അവരുടെ മൂക്കിൻ തുമ്പത്ത് നമ്മുടെ ഹിജാബ് തട്ടുന്നില്ല എങ്കിൽ അവരെന്തിനാണ് ഇത്ര വലിയ പ്രശ്നമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഒരു മുസ്ലിം വനിത, ഒരു ഹിജാബ് സ്ഥിരമായി ധരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ തന്നെയാണ് ഈ ഒരു ചർച്ചയും പ്രസക്തമാവുന്നത്. ഈ ഹിജാബിന്റെ വിഷയത്തിൽ ധരിക്കുന്ന നമ്മൾക്കില്ലാത്ത അല്ലെങ്കിൽ ധരിക്കുന്ന ഞങ്ങൾക്കില്ലാത്ത ചൂടും ചൊറിച്ചിലും എന്തിനാണ്, ആർക്കാണ് ഇത്ര ചൂടും ചൊറിച്ചിലും എന്നാണ് ചോദിക്കാനുള്ളത്. നമുക്ക് ഈ ഒരു വിഷയം ഒന്നുകൂടെ വിശകലനം ചെയ്യുകയാണെങ്കിൽ, ഒന്നാമത് ഹിജാബ് പ്രശ്നവൽക്കരിക്കുന്നത് ലിബറൽ ചിന്താഗതിയുള്ള ആളുകളാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഒരു പെണ്ണിന്റെ ശരീരം അത് നഖം മുതൽ മുടി വരെ എല്ലാ ഭാഗവും ഒരു പുരുഷനെ ആകർഷിക്കുന്നതാണ്. അത് ഇല്ല എന്ന് എത്ര തന്നെ വാദിച്ചാലും അത് കാപട്യമാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു പെണ്ണിന്റെ എല്ലാ ഭാഗവും പുരുഷനെ ആകർഷിക്കുന്നത് തന്നെയാണ്. പെണ്ണിന്റെ ഉടലിന്റെ അഴകുകളുടെ വർണ്ണനയാണ് സാഹിത്യകൃതികളിൽ മിക്കവാറും ഉള്ളത്. അവളുടെ ശരീരമാണ് പരസ്യങ്ങളിൽ മുഴുവനും ഉള്ളത്. സാഹിത്യങ്ങളിലൊക്കെ നമുക്ക് കാണാം കാറ്റിലാടുന്ന കാർകൂന്തലിന്റെ ഭംഗി. ഇങ്ങനെ സാധാരണഗതിയിൽ മനുഷ്യന്മാരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് നമ്മുടെ മുടി മുതൽ നഖം വരെ എല്ലാ കാര്യങ്ങളും. അത് സാഹിത്യ ഗ്രന്ഥങ്ങൾ തന്നെ തെളിയിക്കുന്നതാണ്. ഇനിയിപ്പോ നവ കാലഘട്ടത്തിലാണെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ഓരോ കമന്റുകളും പോസ്റ്റുകളും ഒക്കെ അത് തെളിയിക്കുന്നതാണ്. അപ്പൊ സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ആഗ്രഹമില്ലാത്ത പുരുഷന്മാർ, സാധാരണഗതിയിലുള്ള പുരുഷന്മാർ വളരെ കുറവാണ്. മിക്കവാറും പുരുഷന്മാർക്ക് സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ താല്പര്യമുള്ളതാണ്. ഇത്തരം ആളുകളുടെ മുന്നിലേക്കാണ് പൂർണ്ണമായും ശരീരം മറച്ചുകൊണ്ട് ഒരു മുസ്ലിം പെണ്ണ് വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ആ പുരുഷന്റെ ആസ്വാദനങ്ങൾക്ക് ഒരു പരിധി നിശ്ചയിക്കപ്പെടുകയാണ്. പുരുഷന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വസ്തു അവന് കാണാനുള്ള ഒരു ചാൻസ് നഷ്ടപ്പെടുകയാണ്. പുരുഷൻ അവൻ നിയന്ത്രിക്കുന്ന, പുരുഷനെ പോലെ തന്നെ അവർ നിയന്ത്രിക്കുന്ന കമ്പോളങ്ങൾക്ക്, ഇപ്പോ ഫർഹാന സൂചിപ്പിച്ചതുപോലെ തന്നെ കമ്പോളങ്ങൾക്കൊക്കെ ഇതൊരു നിരാശയാണ്. ഇവിടെയാണ് മുസ്ലിം സ്ത്രീ മറ്റുള്ള എല്ലാ വ്യക്തികളിൽ നിന്നും വ്യത്യസ്തയാവുന്നത്. എന്റെ ശരീരത്തിലേക്കല്ല, എന്റെ ഉടലിലേക്കല്ല, നിങ്ങൾ എന്റെ കഴിവിലേക്ക് നോക്കുക. എന്റെ പുറത്തുള്ള ശരീരത്തിലേക്കല്ല, എന്റെ ഹൃദയത്തിലേക്ക് നോക്കുക, എന്റെ തലച്ചോറിലേക്ക് നോക്കുക. ഓരോ ഹിജാബ് ധരിക്കുന്ന പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഓരോ മുസ്ലിം വനിതക്കും പറയാനുള്ള കാര്യം ഇതാണ്. പിന്നെ മറ്റൊരു വിഷയം, ലിബറൽ ചിന്താഗതിയും അതുപോലെ ഈ കമ്പോള മനസ്ഥിതി ഇതിനൊക്കെ പുറമെ തന്നെ ഹിജാബ് പ്രശ്നവൽക്കരിക്കുന്ന മറ്റൊരു വിഭാഗം, ഇപ്പോ നമ്മുടെ നിലവിലുള്ള വിഷയവും അതാണ്, സംഘപരിവാരമാണ്. അവരാണ് ഇപ്പൊ ഹിജാബിനെ വലിയൊരു വിഷയമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു വിഷയം നമുക്ക് കൃത്യമാണ്, എന്തുകൊണ്ടാണ് സംഘപരിവാരം ഹിജാബിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വിഷയം കൃത്യമാണ്. കാരണം ഹിജാബ് അല്ല അവരുടെ വിഷയം. അവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്കറിയാം. പശുവിന്റെ ഇറച്ചിയാണ് സൂക്ഷിച്ചത് എന്ന പേരിൽ ആടിന്റെ ഇറച്ചി ഫ്രിഡ്ജിൽ വെച്ച അഖ്ലാഖ് എന്ന ഒരു മുസ്ലിം വൃദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയെ തല്ലിക്കൊന്നത് മുതൽക്ക് ഇത് ഇങ്ങനെ പശു പശുവിന്റെ കാരണം പറഞ്ഞും അല്ലാതെയും വെറുതെ മനുഷ്യന്മാരുടെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് മുസ്ലിം മനുഷ്യന്മാരെ തല്ലിക്കൊല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ചെറിയൊരു ഭാഗമാണ്, അല്ലെങ്കിൽ ഇതിന്റെ വലിയൊരു ഭാഗമാണ് ഈ ഹിജാബ് ഇത്രയും പ്രശ്നവൽക്കരിക്കുന്ന വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും അത് പാലിക്കുന്ന ആളുകളോടുമുള്ള കഠിനമായ വെറുപ്പ്, വർഗീയത തന്നെ. അപ്പൊ ഇതാണ് സംഘപരിവാരത്തിന്റെ വിഷയം. ലിബറൽ ചിന്താഗതിയുള്ള ആളുകൾ ബൗദ്ധികമായിട്ടാണ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മുസ്ലിം സ്ത്രീകളെയും അവരുടെ ഹിജാബിനെയും ഒക്കെ നേരിടുന്നതെങ്കിൽ ലിബറൽ ചിന്താഗതിക്കാർ ബൗദ്ധികമായിട്ടാണ് നേരിടുന്നത്. അതേ സമയത്ത് സംഘപരിവാരം നേരിടുന്നത് കായികമായിട്ടും അതുപോലെ രാഷ്ട്രീയമായിട്ടൊക്കെയാണ്. അവർക്ക് സാധിക്കുന്നത് ബൗദ്ധികമായിട്ട് അത്ര തന്നെ നമുക്കറിയാം ഉന്നത നിലവാരത്തിലല്ലാത്തത് കൊണ്ടായിരിക്കാം അവര് കായികമായിട്ടും അതുപോലെ രാഷ്ട്രീയപരമായിട്ടൊക്കെയാണ്. അവരുടെ കയ്യിൽ അധികാരമുണ്ട്. ആ ഒരു കാര്യം വെച്ചിട്ടാണ് അവർ മുസ്ലിം പെണ്ണിന്റെ ഹിജാബിനെയും മറ്റെല്ലാ വിഷയങ്ങളെയും നേരിടുന്നത്. നമുക്കറിയാം നമ്മുടെ രാജ്യം ഇന്ത്യയാണ്, മതസ്വാതന്ത്ര്യമുള്ള നാടാണ്. ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അത് ഉദ്ഘോഷിക്കാനും മറ്റുള്ളവരിൽ എത്തിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള അത് നമുക്ക് നൽകുന്ന ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് ഈ ഇന്ത്യ. മതന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ പോലും വകവെച്ചിട്ടുള്ള ഭരണഘടനയാണ് നമ്മുടേത്. അപ്പൊ ഇതിനെയെല്ലാം തച്ചൊതുക്കുന്ന, ഇതിനെയെല്ലാം അടിച്ചൊതുക്കാനുള്ള ഓരോ ശ്രമവും ഓരോ വ്യക്തിയും എതിർക്കേണ്ടതാണ്. അത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, റിപ്പബ്ലിക്കിൽ വിശ്വസിക്കുന്ന ഓരോ ഭാരതീയന്റെയും കടമയാണ്. ഇത് ഒരു മുസ്ലിങ്ങളുടെ മാത്രം വിഷയമല്ല. ഈ ഒരു തിരിച്ചറിവ് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവണം. നമുക്കറിയാം ഇന്ത്യയുടെ പ്രത്യേകതയായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ്. അതാണ് ഇന്ത്യയുടെ മുഖമുദ്ര. വിവിധ മതങ്ങളുണ്ട്, വിവിധ വേഷക്കാരുണ്ട്, ഒരുപാട് ഭാഷകളുണ്ട്, വിവിധ നിറം, തൊലി നിറത്തിലുള്ള ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ വൈവിധ്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ജനത എന്നുള്ള ആ ഒരു ഏകോപനം കൂടെ സാധ്യമാകേണ്ടതുണ്ട്. അതുപോലെ നീതിയുക്തമായിട്ട് ഓരോ മനുഷ്യർക്കും, അത് മതത്തിന്റെയോ അല്ലെങ്കിൽ വർണ്ണത്തിന്റെയോ ഭാഷയുടെയോ ഒന്നും വ്യത്യാസമില്ലാതെ തന്നെ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം. അവരുടെ തൊഴില്, പാർപ്പിടം, മറ്റു സൗകര്യങ്ങൾ, എല്ലാ സ്വാതന്ത്ര്യങ്ങളും വകവെച്ചു കൊടുക്കണം. അതായിരിക്കണം ഇന്ത്യ. കുറച്ചു കാലം മുമ്പ് വരെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പോ അതിങ്ങനെ മാറി മാറി വരികയാണ്. ഞാൻ ഈ ഒരു ഫാഷിസത്തിന്റെ വിഷയം വിട്ടുകൊണ്ട് മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ മുന്നിലൂടെ, അല്ലെങ്കിൽ ഞാൻ ഈ ഇത് കേൾക്കുന്ന ഹിജാബിനെ എതിർക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മുന്നിലൂടെ ഒരു സ്ത്രീ ചുരിദാർ ധരിച്ചുകൊണ്ട് പോകുന്നു. ചുരിദാർ നമ്മുടെ ഇന്ത്യയിൽ പൊതുവെ സ്വീകാര്യമായിട്ടുള്ള ഒരു വസ്ത്രമാണ് എന്നാണല്ലോ വെപ്പ്. അപ്പൊ ചുരിദാർ ധരിച്ചുകൊണ്ട് നടന്നു പോകുന്നു. എന്താണ് ഒരാൾക്ക് നഷ്ടം? ഒന്നുമില്ല.
അതൊരു ഡ്രസ്സാണ്, ഒരു സാധാരണ ഡ്രസ്സാണ്. ഇനി ചുരിദാറിന് പകരം ഒരു ഉടുപ്പാണെന്ന് വെക്കുക, എന്താണ് നഷ്ടം? പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. ഇനി കുറച്ചും കൂടെ ലൂസായിട്ടുള്ള കുറച്ചും കൂടെ നീളമുള്ള ഒരു ഡ്രസ്സാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് നഷ്ടം? അതിന്റെ കൂടെ തലയിൽ ഒരു തുണിക്കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ, തല കൃത്യമായിട്ട് മറക്കുന്നുണ്ടെങ്കിൽ അപ്പോഴെന്താണ് പ്രശ്നം? മറ്റുള്ളതൊന്നും പ്രശ്നമില്ലെങ്കിൽ ഈ ഒരു വേഷം മാത്രം എങ്ങനെയാണ് നിങ്ങൾക്ക് വിഷയമാകുന്നത്? നിങ്ങളുടെ കണ്ണുകൾക്ക് കൊത്തി വലിക്കാൻ ഒരു ശരീരം കിട്ടുന്നില്ല എന്നുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ അങ്ങനെയാണെങ്കിൽ ആത്മാഭിമാന ബോധത്തോടെ പറയാനുള്ളത് വെരി സോറി, അതിന് മുസ്ലിം സ്ത്രീകൾക്ക് തൽക്കാലം താല്പര്യമില്ല, അതിന് സൗകര്യമില്ല എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഞാൻ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ ഫർഹാന? ഓക്കെ, ഓക്കെ, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ഉടലിലേക്കല്ല, എൻ്റെ ശരീരത്തിലേക്കല്ല, എൻ്റെ കഴിവിലേക്ക് നോക്കുക.
ഉണ്ട് ഉണ്ട്, കേൾക്കാം കേൾക്കാം.
അതുപോലെ എൻ്റെ നെഞ്ചിലേക്കല്ല, എൻ്റെ നെഞ്ചിന്റെ ബാഹ്യഭാഗത്തേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്, മറിച്ച് എൻ്റെ നെഞ്ഞിനുള്ളിലുള്ള ഹൃദയത്തിലേക്കാണ്, എൻ്റെ അവിടെയുള്ള വികാരങ്ങളിലേക്കാണ്. അതുപോലെ എൻ്റെ തലയിലേക്കല്ല നോക്കേണ്ടത്, എൻ്റെ തലച്ചോറിലേക്കാണ്. ഇങ്ങനെ കൃത്യമായി മുസ്ലിം സ്ത്രീ എന്നുള്ളത് ഒരു ശരീരമല്ല, അവളുടെ മറ്റു കാര്യങ്ങൾ കൂടെയാണ് എന്നുള്ള ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ വിട്ടുകൊണ്ട് തന്നെ ഞാൻ ഇസ്ലാമികമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കൂടെ പ്രവേശിക്കുകയാണ്. ഒരു ആയത്ത് ഈ ഒരു വിഷയത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഖുർആൻ വസ്ത്രധാരണത്തെ കുറിച്ച് പല മര്യാദകളും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രധാരണത്തിന്റെ മര്യാദകളെ കുറിച്ച് പറയുന്നുണ്ട്. സ്ത്രീയും പുരുഷനും ഒരേപോലെ വസ്ത്രധാരണത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഖുർആൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, വഖുൽ ലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സാരിഹിൻ വയഹ്ഫദ്ന ഫുറൂജഹുൻ വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹ. അതിനുശേഷം പറയുന്ന ഒരു കാര്യം, വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ. ഈ ജുയൂബിഹിൻ, ഈ സംഭവം, ഈ ഒരു ആയത്ത്, ഈ അവസാനമുള്ള ആ ഒരു ഭാഗം, സ്ത്രീകൾ പൊതുവെ അവരുടെ ശരീരം മറക്കണമെന്ന ഒരു ആഹ്വാനത്തിന് ശേഷം എടുത്തു പറഞ്ഞ ഒരു കാര്യം, അതായത് ശരീരം മുഴുവൻ മറക്കണം എന്നുള്ള കാര്യം പറഞ്ഞതിന് ശേഷം അതിൽ ഉൾപ്പെടുന്നതാണ് എങ്കിൽ പോലും ഒന്നുകൂടെ എടുത്തു പറയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കനകൾ കുപ്പായത്തിന്റെ മാറിന് മുകളിലൂടെ താഴ്ത്തിടണം. അതായത് ഹിജാബിനെ കുറിച്ചാണ് അവിടെ ഖുർആൻ എടുത്തു പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വസ്ത്രം, ഞാൻ ഈ ഒരു സംസാരം തുടങ്ങുന്നതിന്റെ ആദ്യ സമയത്ത് തന്നെ പറഞ്ഞു, എല്ലാവരും വസ്ത്രം ധരിക്കുന്നവരാണ്, അതിൽ ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് അതൊരു പ്രശ്നമാണ്. ഇവിടെ ഖുർആൻ പ്രയോഗിച്ച ആ ഒരു കാര്യം, വസ്ത്രം ധരിക്കണം, നിങ്ങൾ എല്ലാ പരിശുദ്ധിയോടും കൂടെ നിൽക്കണം എന്ന് പറഞ്ഞതിന്റെ കൂടെ ഒന്നുകൂടെ എടുത്തു പറയാണ്, നിങ്ങളുടെ മക്കനകൾ നിങ്ങളുടെ കുപ്പായമാറിന് മുകളിലൂടെ താഴ്ത്തിയിടണം. അവിടെ ഹിജാബിന്റെ ഒരു പ്രാധാന്യം ഒന്നുകൂടെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് വീണ്ടും എടുത്തു പറയാനുള്ളത്, ഈ ഹിജാബ് എന്നുള്ളത് ഒരു മുസ്ലിം പെണ്ണിന്റെ, മുസ്ലിം സ്ത്രീയുടെ ഐഡന്റിറ്റിയാണ്.
മനസ്സിലായല്ലോ? അപ്പൊ ഹിജാബ് നമ്മുടെ ഓരോ മുസ്ലിം സ്ത്രീയുടെയും ഐഡന്റിറ്റിയാണ്. അത് ഒരു പെണ്ണിന്റെ ഒരു അവകാശത്തിനോ വളർച്ചക്കോ ഒന്നിനും തടസ്സമില്ല. ഇനിയിപ്പോ ഹിജാബ് ധരിക്കുന്ന ഒരു പെണ്ണിന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ച് അല്ലെങ്കിൽ അറിവിനെ കുറിച്ച് ധീരതയെ കുറിച്ചൊക്കെ സംശയമുണ്ടോ? നമുക്ക് മുസ്കാനിലേക്ക് നോക്കാം അല്ലെ? അല്ലെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഹിജാബ് ധാരിണികളായ ഒരുപാട് വനിതകൾ വ്യത്യസ്തമായ ഉന്നത മേഖലകളിൽ എത്തിപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇനി ഒരൊറ്റ ഈ ഒരു ഉദാഹരണം, ഈ ഒരു മുസ്കാന്റെ ഉദാഹരണം തന്നെ ഞാൻ വിശദീകരിച്ചുകൊണ്ട് കൺക്ലൂഡ് ചെയ്യാണ്. നമ്മുടെ വൈറലായിട്ടുള്ള കർണാടകയിലെ വീഡിയോ അതൊന്ന് ഓർക്കുക. മുസ്കാൻ എന്ന ആ ഒരു പെൺകുട്ടി, അവിടെ ആ ഒരു രംഗം നമ്മൾ കണ്ട വീഡിയോയിൽ കണ്ട ആ ഒരു രംഗം എല്ലാവരും ഓർക്കുക. ആ മുസ്കാൻ എന്ന പെൺകുട്ടി പർദ്ദ ധരിച്ച് സ്വന്തമായിട്ട് വാഹനം ഓടിച്ച് ആ കോളേജിലേക്ക് വരികയാണ്. ആ കുട്ടിയെ കോളേജിന്റെ ഗേറ്റിൽ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കൂസാതെ വളരെ കൂളായിട്ട് ഗേറ്റ് കടന്നു വന്ന് വാഹനം ഓടിച്ച് ആ കുട്ടി അകത്ത് കയറുകയാണ്. അതിനരികിൽ ഒരു വലിയ സംഘം ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ പെൺകുട്ടിക്ക് എതിരെയാണ്, അത് ആ കുട്ടിക്ക് അറിയാം. എന്നിട്ടും ഒരു പതർച്ചയുമില്ലാതെ വളരെ മനോഹരമായിട്ട് ആ കുട്ടി അവളുടെ വാഹനം പാർക്ക് ചെയ്യുന്നു. വളരെ ആത്മവിശ്വാസത്തോടു കൂടെ തന്നെ തനിക്ക് നേരെ മുദ്രാവാക്യം വിളിക്കുന്ന നൂറുകണക്കിന് പുരുഷന്മാരുടെ നേരെ വളരെ ഉറച്ച ചുവടുവെപ്പുകളോടെ അവൾ നടന്നു ചെല്ലാണ്. എന്നിട്ട് അവരുടെയൊക്കെ ഉദ്ഘോഷം, അവരുടെയൊക്കെ അസഹിഷ്ണുത, അവളുടെ നേരെയുള്ള ആക്രോശങ്ങളൊന്നും വകവെക്കാതെ ആ പുരുഷന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് അവൾ അവളുടെ ആദർശം ഉറച്ച ശബ്ദത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അപ്പോ അവിടെ കാത്തു നിൽക്കുന്ന പത്രക്കാരുടെ മുന്നിൽ അതിനുശേഷം ഈ ആളുകളോട് അവളുടെ ആദർശം പറഞ്ഞതിന് ശേഷം വളരെ ഉറച്ച കാൽവെപ്പോട് തന്നെ അവിടെ കാത്തു നിൽക്കുന്ന പത്രക്കാരുടെ മുന്നിൽ അവൾ തന്റെ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുകയാണ്. തുടർന്ന് അവൾ എന്തിനാണോ അവിടെ വന്നത് അതിനുവേണ്ടി വളരെ കൂളായിട്ട് ആ സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അതിനുശേഷം ഈ ഒരു സംഭവത്തിന് ശേഷം അവളെ ഇന്റർവ്യൂവിന് ഒരു ചാനൽ വിളിക്കുന്നുണ്ട്. ആ ചാനലിൽ വെച്ച് വളരെ കൃത്യമായി വ്യക്തമായി തന്റെ സ്റ്റാൻഡ്, തന്റെ നിലപാട് പറയുകയും അത് ഇംഗ്ലീഷിൽ തന്നെ വിശദമാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മുസ്കാന്മാരോടാണ്, ഇത്തരത്തിലുള്ള പെൺകുട്ടികളോടാണ് ഇവിടെയുള്ളവർ പറയുന്നത്, കുട്ടി നിന്റെ ഹിജാബ് ഒന്ന് അഴിച്ചു വെക്ക്, എങ്കിൽ നീ ധീരയാവും, അല്ലെങ്കിൽ നിനക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. അപ്പോ ആ മുസ്കാൻ എന്നുള്ള പേരർത്ഥമാക്കുന്ന രൂപത്തിൽ ചിരിച്ചു തള്ളാന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നുള്ളത് ഇത്ര മാത്രമാണ് വളരെ ചുരുക്കി എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.